ഹലോ, അസ്സലാമു അലൈക്കും. നേരം പരപരാ വെളുത്തിട്ടുണ്ട്, ഏഴര മണിയായിട്ടുണ്ട്. ഞാനപ്പം എൻ്റെ നിസ്കാരം ഓത്തും ഒരു എല്ലാം കഴിഞ്ഞ് കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു. ചായ എല്ലാം കാച്ചിട്ട് ഇങ്ങ് ടെറസിൻ്റെ മേലെ വന്നതാണ്. കുറേ വെള്ളം കെട്ടി നിൽക്കും. അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും വേണോ ചായ? പിന്നെ അപ്പോൾ അതെല്ലാം നോക്കണ്ടിട്ട് ഇടയ്ക്ക് വാർപ്പിൻ്റെ മേലെ ഒന്ന് കയറിയിട്ട് നോക്കും കേട്ടോ. പിന്നെന്താ പറയാൻ, എനിക്ക് ഞാൻ വന്ന ടോപ്പിക്ക് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ബാക്കിലൊരു തറവാട് വീട് ഉണ്ടായിരുന്നു, പൊളിച്ചു. പക്ഷേ അതിൻ്റെ അവശിഷ്ടങ്ങളിപ്പം പേടിപ്പെടുത്തുന്ന അവശിഷ്ടങ്ങളായിട്ട് ബാക്കിയായിട്ട് ഉണ്ട്. ഒരു കിണറിൻ്റെ ഭാഗമുണ്ട്, ഒരിക്കൽ ഞാൻ നിങ്ങൾക്ക് എടുത്ത് തന്നിരുന്നു. പക്ഷെ അവരെന്നെ അത് പെട്ടെന്ന് പൊളിച്ചിട്ട് പോവാൻ കാരണം ഇങ്ങനെ പൊളിഞ്ഞ് കുറേ പഴക്കമുള്ളതായതിനെ കൊണ്ട് തന്നെ പൊളിഞ്ഞിട്ട് വീഴുന്നുണ്ട്. അപ്പം ഒരു ഗോപുരം പോലെ ഈ കിണറിൻ്റെ ഭാഗമുള്ളത് എന്തുകൊണ്ടോ അവർ വേറെ ആൾക്കാർക്ക് പൊളിക്കാൻ കൊടുത്തതാണ്, അവരെ ഉത്തരവാദിത്തത്തിലുള്ളതല്ല. അപ്പം അങ്ങനെ അത് പൊളിക്കുന്ന സമയത്ത് ഈ പണിക്കാർ ഇത് മാത്രം പൊളിച്ചിട്ടില്ല. പക്ഷെ ആ ഒരു ഗോപുരം പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എനിക്കിപ്പോൾ ഈ മഴയും കാറ്റ് വരുന്ന സമയത്തുണ്ടല്ലോ, കാറ്റ് വരുന്ന സമയത്ത് ഭയങ്കര നിങ്ങളോട് പറയും ഭയങ്കര പേടിയാണ്. അപ്പം ഞാൻ കാണിച്ചു തരാം. കണ്ടാ നിൽക്കുന്നേ, ഇതിപ്പോൾ നമ്മളെ ബാക്കേ ഭാഗമായിട്ടാണ് വരിക. അതിൻ്റെ ബാക്കിൽ ഓരോ ആങ്ങളുടെ പുരയെല്ലാം കയറുന്നുണ്ട്. പക്ഷെ അങ്ങോട്ടൊന്നുമല്ല, വീ വീണിക്കുണ്ട് വെച്ചെങ്കിൽ ഇങ്ങോട്ട് തന്നെ ആയിരിക്കും വീഴാൻ. അപ്പോൾ ഈ കാറ്റും മഴയും എല്ലാം കൊണ്ട് ഇത് ഇങ്ങനെ പുതിർന്ന് പുതിർന്നിട്ട് പെട്ടെന്ന് ചിലപ്പോൾ ഈ ഗോപുരം പോലത്തെ ഇതാണ് ഇത് കാണുന്നുണ്ട്, കിണറാണത്. ഏ അപ്പം അത് മാത്രം വെച്ചിട്ട് ഈ പകുതി വറ്റം അങ്ങ് പൊളിച്ച് കളഞ്ഞിട്ടുണ്ട് വെച്ചെങ്കിൽ ഈ വക പേടിയില്ലേനു. ഇതിപ്പം വീണിക്കുണ്ട് വെച്ചെങ്കിൽ നമ്മളെ പുരക്കോ അങ്ങോട്ടേലെ കണ്ടത്തിലോ ആയിരിക്കും, ഇങ്ങോട്ടായിരിക്കും. എന്തായാലും അവശിഷ്ടങ്ങൾ ഇങ്ങോട്ട് തന്നെ ആയിരിക്കും. അപ്പം ആ ഒരു പേടി എനിക്ക് നല്ലോണം ഉണ്ട്. എൻ്റെ ബാക്കിൽ തന്നെ കാണുന്നില്ലേ, എൻ്റെ പുരൻ്റെ തൊട്ടായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതാരെ ആരെയും അവരതൊന്നും കുറ്റമൊന്നുമല്ല, അവരത് പൊളിക്കണ്ടിട്ട് കൊടുത്ത് അവരവരെ അത് നോക്കി നല്ല വീടെടുത്തിട്ട് അപ്പുറം പോയി താമസിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാകുന്നുണ്ട്. ഈ ഇറ്റാ കാറ്റും മഴ, ചില സമയത്ത് കാറ്റ് എന്ന് വെച്ചാൽ ഭയങ്കര കാറ്റാണ്. അപ്പം ഇതെങ്ങാനും വീണിട്ട് അങ്ങ് തെറിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഏത് നേരവും തേങ്ങ വീണാൽ തന്നെ, വാർപ്പിൻ്റെ മേലൊക്കെ വീണാൽ തന്നെ ഭയങ്കര സൗണ്ടാണ് അല്ലേ, ഭയങ്കര സൗണ്ടാണ് തേങ്ങ വീണാലല്ലേ. അന്നേരം തന്നെ എനിക്ക് പേടിയാണ്, കേൾക്കുമ്പോൾ എന്താണെന്നറിയില്ല, ഭയങ്കര പേടിയാണ്. ഇനിയിപ്പോൾ അതെന്താ ചെയ്യാന്നൊന്നും അറിയില്ല. പൊളിക്കാൻ ആൾ വരുമോ എന്താ ഇതുവരെ ഒന്നും പറയുന്നൊന്നും കേട്ടിട്ടൊന്നുമില്ല. പൊളിച്ചിട്ടുണ്ട് വെച്ചെങ്കിൽ അൽഹംദുലില്ലാ. ഞാൻ പറയുന്ന ആ കിണറിൻ്റെ ആ ഭാഗം അത് അവിടെ അങ്ങനെ നിൽക്കട്ടെ അല്ലേ, പകുതിക്ക് ഇതൊക്കെയോ.
പകുതിക്ക് അങ്ങനെ അങ്ങ് നിന്നിട്ട് ബാക്കി അങ്ങ് പൊളിച്ച് കളഞ്ഞാൽ മതി എന്നാണ് ഞാൻ പറയുന്നത്. ബാക്കി ഇവിടെ എല്ലാം കാലി സ്ഥലമാണ്, എല്ലാം അപ്പുറമെല്ലാം പുരയുണ്ട്. ഈ ഒരു ഭാഗമുള്ളൂ കാലി സ്ഥലം കേട്ടാ. ഇവിടെ ഇനിയിപ്പം പുര എടുക്കും, അത്രേ ഉള്ളൂ. ഫുള്ള് നമുക്ക് ഫുള്ള് പുര തന്നെയാണ്. നാല് ആടും മുസ്ലിം ഏരിയ തന്നെയാണ് ഇത്. എത്രയോ കൊല്ലങ്ങൾ പഴക്കമുള്ള തറവാട് വീടിൻ്റെ അവശിഷ്ടമാണിത്. മഴക്കാലം ആയിക്കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ വിഷമങ്ങളായിരിക്കും അല്ലേ? അസുഖങ്ങളായിട്ടും അല്ലെങ്കിൽ ചോർന്നൊലിക്കുന്ന പുരയായിട്ടും. അൽഹംദുലില്ലാ, എനിക്ക് ചോർന്നൊലിക്കുന്നൊന്നുമില്ല, അള്ളാഹ്ക്ക് സ്തുതി, അതൊന്നുമില്ല. പക്ഷേ ഇത് വീണ് പോവോ പോവോ എന്നുള്ളൊരു പേടി, അതാണ് പേടി കൊണ്ട് ഇനിയിപ്പം അവരോടേറ്റം പറയണം പകുതിക്കേറ്റം ഒന്ന് പൊളിച്ച് മാറ്റാൻ. വീണൊക്കെ വെച്ചെങ്കിൽ തീർന്നു. എങ്ങനെ നിൽക്കുന്നുണ്ട്. എനിക്ക് ചില സമയത്ത് നോക്കുമ്പോൾ തന്നെ പേടിയായിരുന്നു. കാട് കെട്ടിയിട്ടാണ് കിടക്കുന്നത്. ഓക്കെ, ഫുൾ കാട് കെട്ടിയിട്ട്. പിന്നെ എടുത്തു പറയേണ്ട വിഷയം എന്താന്ന് വെച്ചാലില്ലേ, ഇവിടെ ഒരു എന്താ പറയുക, വന്യജീവി സങ്കേതത്തിലേക്ക് കൊണ്ടുപോകാനുള്ള മൃഗങ്ങൾ ദിവസവും വരുത്തുന്നുണ്ട്. ഉടുമ്പിൻ്റെ ഫാമിലി ഉണ്ട് ഇവിടെ. എത്രയെന്ന് വെച്ചിട്ട് ഞങ്ങളോട് പറയാൻ, വേറി തീർന്നിട്ട് കാണാൻ കഴിയും നമുക്ക്. മുള്ളം പന്നി രാത്രിയായി കഴിഞ്ഞാൽ കണ്ണിൻ്റെ മുമ്പിൽ എൻ്റെ തെങ്ങിൻ്റെ ചോട്ടിലെല്ലാം ഉണ്ടാവും. ഏ പിന്നെ അതുപോലെ പന്നി പന്നികൾ തന്നെ, സാധാ പന്നികൾ തന്നെ ഇറങ്ങുന്നുണ്ട്. കുറുക്കന് പിന്നെ പകൽ അന്ത്യോളം, നമ്മൾ രാത്രിയിലല്ലേ കുറുക്കനെ കാണുന്നത്, പകൽ വരണ്ട്. പിന്നെന്താ പറയാൻ, പിന്നെ ഉണ്ടല്ലോ കുറേ എണ്ണം, ഒരുപാടെണ്ണം ഇറങ്ങുന്നുണ്ട് ഇവിടെ. ഒരിക്കൽ പുലി ഇറങ്ങിയെന്നെല്ലാം കേൾക്കുന്നുണ്ട്. പടച്ചോൻ കാക്കട്ടെ. ഈ മഴക്കാലമായിട്ട് ഒന്നിനും ഒരു കുറവൊന്നുമില്ല. ഇന്നലെ വരെ വൈകുന്നേരത്ത്, രാത്രിയിലും കൂടിയല്ല, വൈകുന്നേരത്ത് മുള്ളം പന്നി തെങ്ങിൻ്റെ ചോട്ടിൽ നിന്നിട്ട് മക്കളുണ്ട്, ഉമ്മാ ഒച്ചടാണ്ട് പതുക്കെ വാ പതുക്കെ വാ എന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കട്ടെ എന്ന് വിചാരിച്ചപ്പോഴേക്ക് അതങ്ങ് പോയി കളഞ്ഞു. നമ്മളെ സൗണ്ട് കേൾക്കുമ്പോഴത്തേക്ക് പോകും. തെങ്ങിൻ്റെ ചോട്ടിൽ എന്തെങ്കിലും തിന്നാനിട്ട് കൊടുത്താൽ വന്നിട്ട് തിന്നിട്ട് പോകുന്നതാണ്. അപ്പോൾ പാമ്പുകൾ അതുണ്ട്, പാമ്പുണ്ട്. ഞാൻ മിനിഞ്ഞാന്നുണ്ടല്ലോ ഗ്രിൽസ്, അടുക്കളേൻ്റെ ഗ്രിൽസ്, വർക്ക് ഏരിയൻ്റെ ഗ്രിൽസ് തുറന്ന സമയത്ത് ഗ്രിൽസ് ഇങ്ങനെ അങ്ങ് തുറന്നിട്ടുള്ളൂ, മേലെന്ന് ഒരൊറ്റ വീഴൽ. നോക്കുമ്പോൾ വലിയ വണ്ണില്ല, പക്ഷെ നീട്ടുണ്ട്. ഞാൻ വിചാരിച്ച് ചേര, എനിക്കിതിന് ചിലതിനൊന്നും കണ്ടാൽ മനസ്സിലാവുകയും ചെയ്യൂല. ഞാൻ എൻ്റെ ഭർത്താവിനെ വിളിച്ചിട്ട് പാമ്പ് എന്ന് പറഞ്ഞിട്ട് ഞാൻ വിളിച്ച് കൂക്കിയിട്ടിട്ട് വന്ന് നോക്കുമ്പോൾ എന്നോട് പറഞ്ഞു നല്ല വിഷമുള്ള ജാതിയാണ്, പക്ഷെ അതിനെ കൊല്ലാനും പറ്റിയിട്ടില്ല, പോയി കളഞ്ഞു. അതുകൊണ്ട് ആ ഭാഗത്തേക്ക് പോകാനൊക്കെ ഭയങ്കര പേടിയാണ്.
ടോട്ടൽ ഒരു പേടിയിലുള്ളൊരു ജീവിതം. ആണുങ്ങൾക്ക് അത്ര ഒരു പ്രശ്നം ഉണ്ടാവില്ല, പക്ഷെ പെണ്ണുങ്ങൾക്ക് ഇതൊക്കെ ഭയങ്കര പേടിയാണ്. എല്ലാ മാതിരി ഐറ്റംസും ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, മൃഗശാലയിലേക്ക് കൊടുക്കേണ്ട എല്ലാ മാതിരിയും ഇവിടെ കടന്നിട്ട് ആറാടുന്നുണ്ട്. അപ്പം ഇത്രയൊക്കെയുള്ളൂ എന്റെ പേടിപ്പെടുത്തുന്ന നോക്കിയങ്ങൾ സ്വപ്നമാണത്. പേടിപ്പെടുത്തുന്ന രാത്രിയിലൊക്കെ കിടക്കുമ്പോൾ പേടിപ്പെടുത്തുന്ന സ്വപ്നമാണത്. നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക, ഒരാപത്തും വരുത്താണ്ട് ഈ മഴക്കാലവും കഴിഞ്ഞു കൂടി പോവാൻ കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് വരാം. പിന്നെ നിങ്ങളെല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണം, എല്ലാവരും പ്രാർത്ഥനയും ഉണ്ടാവണം. നിങ്ങളെല്ലാവരും എനിക്കും കുടുംബത്തിനും വേണ്ടിയിട്ട് ദുആ ചെയ്യണം കേട്ടോ. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും.